പിണറായിയുടെ വിശ്വസ്തൻ എൻ വാസു ശബരിമല കേസിൽ ജയിലിലേക്ക് പോയി. അടുത്തതാര് എന്ന ചോദ്യമാണ് ഇനിയുള്ളത്.
പത്മകുമാറിൻ്റെ പേര് പറയുന്നുണ്ട്.
അതെ
പക്ഷെ വേറെ ഇപ്പം ഈ പ്ലാന്തോട്ടത്തിൽ എൻ വാസു എന്ന് പറയുന്ന ആൾ പിണറായിയുടെ സ്വന്തം ആളാണ്. ഇപ്പോൾ വാസു കള്ളനാണെങ്കിൽ പിണറായിയുടെ സ്വന്തം കള്ളനാണ് വാസു എന്ന് പറയുന്നു എന്ന് പറയേണ്ടി വരും. കാരണം പിണറായിയാണ് എൻ വാസുവിനെ, പാർട്ടിയാണ് എൻ വാസുവിനെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവന്നത്. പാർട്ടിയുടെ അജണ്ടകൾ നടപ്പാക്കാൻ വേണ്ടി വാസുവിനെ ഓരോ സ്ഥലങ്ങളിൽ കൊണ്ട് സ്ഥാപിക്കുകയായിരുന്നു. കൊല്ലത്ത് കുളനട ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു രണ്ട് തവണ വാസു. ഇരുപത്തേഴാം വയസ്സിൽ പഞ്ചായത്ത് പ്രസിഡൻ്റായി. അത് കഴിഞ്ഞ് രണ്ടാം തവണ പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുമ്പോൾ വാസു വാസു പാർട്ടിക്കാരനും കൂടി ആയതുകൊണ്ട് പാർട്ടിക്കാരനാണ്, പാർട്ടി വാസുവിനൊരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചു. അഴിമതിക്കാരെ പിടിക്കുക, അതിന് അതിനു വേണ്ടിയിട്ടുള്ള വിജിലൻസ് ട്രിബ്യൂണലിൻ്റെ ജഡ്ജിയായി. ആ ജഡ്ജി ഇപ്പോൾ ജയിലിൽ കിടക്കുക. അപ്പോൾ നോക്കൂ, വാസുവിനെ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് ചോദിച്ചാൽ, വാസുവിനെ സി പി എമ്മിന് ചില അജണ്ടകൾ നടപ്പാക്കാൻ വേണ്ടി ചില സ്ഥലങ്ങളിൽ പ്ലേസ് ചെയ്യണമായിരുന്നു. അതിനുവേണ്ടി പഞ്ചായത്ത് പ്രസിഡൻ്റാക്കി, വിജിലൻസ് ട്രിബ്യൂണലിൻ്റെ പ്രസിഡന്റ് ജഡ്ജിയാക്കി. അത് കഴിഞ്ഞ് എന്ത് ചെയ്തറിയോ, പിന്നെ നമ്മുടെ പി കെ ഗുരുദാസൻ, വളരെ മാന്യനായ സി പി എംകാരൻ, സാത്വികനായ സി പി എമ്മിൻ്റെ നേതാവ് പി കെ ഗുരുദാസൻ, കൊല്ലത്തെ നേതാവ് അല്ലേ, അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു, കേരളത്തിലെ വ്യവസായ മന്ത്രിയൊക്കെ ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയാക്കി. പ്രൈവറ്റ് സെക്രട്ടറി ആയിരിക്കെ രണ്ടായിരത്തി പതിമൂന്നിൽ വളരെ പെട്ടെന്ന് വാസുവിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണറാക്കി. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനഞ്ച് വരെ വാസു ദേവസ്വം ബോർഡിൻ്റെ, ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണറായിരുന്നു കമ്മീഷണറായിരുന്നു. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ടേ, ഈ കേരളത്തിൽ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ്സ് എന്താണെന്നറിയാമോ? ഒന്ന്, സഹകരണ ബാങ്കുകൾ. സഹകരണ ബാങ്കുകളിലാണ് സി പി എമ്മിൻ്റെ കള്ളപ്പണം മുഴുവൻ സൃഷ്ടിച്ചിരിക്കുന്നത്. അന്ന് ഓർക്കുന്നുണ്ടോ, ഈ നോട്ട് നിരോധനം വന്നപ്പോൾ സഹകരണ ബാങ്കുകളിലെ പണം കൂടി മാറ്റിയെടുക്കാൻ ബാങ്കുകൾ സമ്മതിക്കണം എന്ന് പറഞ്ഞ് വലിയൊരു സമരം തോമസ് ഐസക്കും പാർട്ടി നടത്തിയിരുന്നു.
അതെ
പക്ഷേ റിസർവ് ബാങ്ക് പറഞ്ഞു, സഹകരണ ബാങ്കോ എന്തരുടേത് സഹകരണ ബാങ്ക് എന്ന് പറഞ്ഞ് ബാങ്കില്ല. ആർ ബി ഐ ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പരസ്യം ചെയ്യും, നാട്ടിലെ സഹകരണ സംഘങ്ങൾ ബാങ്ക് എന്ന് പേര് വെക്കാൻ പാടില്ല, നിയമവിരുദ്ധമാണ് എന്ന് ഇടയ്ക്കിടയ്ക്ക് എല്ലാ പത്രങ്ങളിലും ആർ ബി ഐയുടെ പരസ്യം വരാറുണ്ട്. എന്നിട്ടും ഇവിടെ ബാങ്ക് എന്ന് ബോർഡ് വെച്ചിരിക്കുക. അപ്പോൾ എന്നോടൊരാൾ ചോദിച്ചു, നിങ്ങളുടെ കേന്ദ്ര സർക്കാർ ആർ ബി ഐ ഇങ്ങനെ പരസ്യം ചെയ്യുന്നുണ്ട്, എന്നിട്ടും ബോർഡ് വെച്ചിട്ട് എന്താ ഒന്നും ചെയ്യാത്തത്? നടപടിയെടുക്കാം ആർ ബി ഐക്ക്. ആർ ബി ഐ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ കേന്ദ്രം പതുക്കെ കയറഴിച്ചഴിച്ചഴിച്ച് വിട്ടിരിക്കുകയാണ്. വരും, ഒരു ദിവസം വരും, അന്ന് സി പി എമ്മിൻ്റെ നടുവൊടിഞ്ഞു പോകും. അപ്പോൾ പണം എന്ന് പറയുന്ന സഹകരണ ബാങ്കുകൾ. രണ്ടാമത്, എന്താണ് ദേവസ്വം ബോർഡിനോട് ഇത്ര താല്പര്യം? ദേവസ്വം ബോർഡിലും ഉള്ളത് വലിയ തോതിൽ വരുന്ന പണമാണ്. കേരള പണം ഒന്ന്, അവിടുത്തെ പണത്തിലുള്ള താല്പര്യം. രണ്ട്, അവിടെ പാർട്ടിയുടെ ആൾക്കാരിരുന്നാൽ ഹിന്ദുക്കളിലേക്ക് കയറാനുള്ള ഒരു എൻട്രി പോയിൻ്റാണ്. അതാണ് ദേവസ്വം ബോർഡിനോടുള്ള താല്പര്യം. അപ്പോൾ അങ്ങനെ വാസുവിനെ രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനഞ്ച് വരെ, രണ്ടായിരത്തി പത്ത് നവംബർ പത്ത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനഞ്ച് വരെയുള്ള മൂന്ന് വർഷക്കാലം വളരെ പെട്ടെന്ന് ഈ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന വാസുവിനെ എന്തിനു മാറ്റി എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇനി പുറത്തു വരണം. എന്തോ കാര്യമായ അജണ്ട സി പി എമ്മിന് ശബരിമലയിൽ നടപ്പാക്കാനുണ്ടായിരുന്നു. അതിനാണ് വാസുവിനെ അങ്ങോട്ട് മാറ്റിയത്. അതിനുശേഷം വാസു പിന്നെ മാറി. പിന്നെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാവുന്നു. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായപ്പോൾ വളരെ വളരെ പെട്ടെന്നെടുത്ത തീരുമാനം, രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഒന്നാം തീയതി വീണ്ടും വാസുവിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണറാക്കുന്നു.
കമ്മീഷണർ.
കമ്മീഷണറാക്കുമ്പോൾ നവംബർ മാസത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം ഒഴിവ് വരുന്നുണ്ട്. പിണറായിക്ക് കൃത്യമായ അജണ്ട ഉണ്ടായിരുന്നു. വാസു അവിടെ ഇരിക്കുമ്പോൾ ശബരിമലയിൽ നേരത്തെ പറഞ്ഞ സാമ്പത്തിക താല്പര്യം, ഹിന്ദു താല്പര്യം, ആ ഹിന്ദുക്കളുടെ വോട്ട്, ഹിന്ദുക്കളോട് ഹിന്ദുക്കളോടുള്ള താല്പര്യം കൊണ്ടല്ല, ഹിന്ദുക്കളെ എങ്ങനെ കച്ചവട ചരക്കാക്കാം, എങ്ങനെ കബളിപ്പിക്കാം എന്നുള്ള താല്പര്യം, അതിലുപരി തനിക്ക് ശ്രീനാരായണ ഗുരുദേവനെ പോലെ, അയ്യങ്കാളിയെ പോലെ, ചട്ടമ്പി സ്വാമികളെ പോലെ, വൈകുണ്ഠ അയ്യാ അയ്യ വൈകുണ്ഠസ്വാമിയെ പോലെയൊക്കെ കേരളത്തിലെ ഒരു സാംസ്കാരിക നായകനായി മാറിയിട്ട് യുവതികളെ ശബരിമലയിൽ കയറ്റിയ ആളെന്നുള്ള ഖ്യാതി അടിച്ചെടുക്കാനുള്ള ഓപ്പറേഷൻസ് നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് വാസുവിനെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റാക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ പടിപടിയായി ആവിഷ്കരിച്ചു. എന്തിന്? ഈ കേസ് നടക്കുമ്പോൾ സുപ്രീം കോടതിയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നേരിട്ട് പോയി അഭിഭാഷകരോട് സംസാരിച്ചിരുന്നു. പഴയ സത്യവാങ്മൂലം പിൻവലിച്ചു. അതായത് യുവതികളെ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ള സത്യവാലം സത്യവാങ്മൂലം പിൻവലിക്കാൻ വാസു നേരിട്ട് പോയി. എന്നിട്ട് യുവതികളെ കയറ്റാമെന്നുള്ള ദേവസ്വം ബോർഡിൻ്റെ അഭിപ്രായം സത്യത്തിൽ അതാണ് സുപ്രീം കോടതിയുടെ വിധിയിലേക്ക് നയിച്ചത്. അമ്പലത്തിൻ്റെ ഉടമസ്ഥാവകാശമുള്ള ദേവസ്വം ബോർഡ് പറയുന്നു ഞങ്ങൾക്ക് എതിർപ്പില്ല, ആരും കയറിക്കോട്ടെ. ഇപ്പോൾ പ്രിയൻ്റെ വീട്, പ്രിയൻ്റെ വീട്ടിലേക്ക് ഞാൻ വരുന്നതിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്ന് പ്രിയൻ പറഞ്ഞാൽ പിന്നെ മൂന്നാമതൊരാൾക്കൊന്നും പറയാനില്ലല്ലോ. സുപ്രീം കോടതിക്ക് സംഭവിച്ച പല കാര്യങ്ങളിലൊന്ന്, ആ വിധിയിലേക്ക് നയിച്ച പല കാര്യങ്ങളിലൊന്ന് ദേവസ്വം ബോർഡിൻ്റെ ഈ സത്യവാങ്മൂലമാണ്. ഇപ്പോഴും പിണറായി പിൻവലിച്ചിട്ടില്ല, ഇപ്പോഴും സുപ്രീം കോടതിയിൽ അത് കിടക്കുകയാണ്. അതാണ് അയ്യപ്പ സംഗമം നടത്തിയ പോരാ, സത്യവാങ്മൂലം പിൻവലിക്കണമെന്ന് കേരളത്തിലെ ഹിന്ദു സന്യാസിമാരും ഹിന്ദു സംഘടനകളും ആവശ്യപ്പെടുന്നതിൻ്റെ രഹസ്യം അതാണ്. അത് ശരിക്കും ആഗോള അയ്യപ്പ സംഗമം നടത്തി ഹിന്ദു മതവിശ്വാസികളെ പറ്റിക്കാൻ ശ്രമിച്ച പിണറായി ആ സത്യവാങ്മൂലം പിൻവലിക്കാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് അയ്യപ്പൻ കൊടുത്തൊരു പണി കൂടിയാണ് ഈ പെണ്ണുങ്ങളെ ചാക്കിൻ്റെ മറ ചാക്കിൽ കെട്ടി രാത്രിയുടെ മറയിൽ മലയിൽ കയറ്റിയ ആഭാസനാണ് ഈ വാസു. അതിന് കൂട്ടുനിന്നവനാണ് അവനിപ്പോൾ. അന്ന് ഈ അതേ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കള്ളനെന്നു പേര് കുത്തി ഇപ്പം ജയിലിലടയ്ക്കാൻ അയ്യപ്പന് കഴിഞ്ഞെങ്കിൽ ഇനി ഒരുപാട് പേർ അനുഭവിക്കാനുണ്ട്. അപ്പോഴത്തേക്ക് അധീനെ എനിക്ക് ഓർമ്മ വരും, പ്രാകാൻ പാടില്ല എന്ന് ചിലർ പറയും. ഇത് പ്രാക്കൊന്നുമല്ല, ഒരുപാട് ലക്ഷക്കണക്കിന് വരുന്ന അമ്മമാരുടെ ഹിന്ദുമത വിശ്വാസികളുടെ ഉള്ളിലുള്ള ആന്തലാണ്. അപ്പോൾ തീർന്നില്ല. അങ്ങനെ വന്നിട്ട് മാത്രമല്ല, അതിനുശേഷം ഈ വാസു ചെയ്ത വേറെ കാര്യമുണ്ട്. ദേവസ്വം ബോർഡെന്ന് പറയുന്ന ഒരു സ്വതന്ത്ര സ്ഥാപനമാണ്, ഓട്ടോണമസ് ബോഡിയാണ്. ഇവർ പറയുന്നതൊന്നും കേൾക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇവർ ഇരിക്കാൻ പറയുമ്പോൾ കിടക്കുന്നവരാണ് നമ്മുടെ ഇത്തരം അക്കാഡമികളിൽ, ബോർഡുകളിലെ ആളുകൾ. ഇവരെന്ത് ചെയ്തു? വാസു എന്ത് ചെയ്തു? നേരെ വന്നിട്ട് എ കെ ജി സെൻറ്ററിൽ പോയി കോടിയേരി ബാലകൃഷ്ണനുമായിട്ട് ചർച്ച നടത്തി.
അപ്പോൾ എ കെ ജി സെൻറ്ററിലെ ഉത്തരവുകൾ നടപ്പാക്കുക, പിണറായി വിജയനെ സാംസ്കാരിക നായകനാക്കിയേക്കാമെന്ന് ഗതികേട് കൊണ്ട് സമ്മതിക്കേണ്ടി വന്ന ആളാണ് കോടിയേരി ബാലകൃഷ്ണൻ. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു മാന്യമായ ഒരു അന്ത്യയാത്ര പോലും കേരളത്തിൽ കിട്ടിയില്ല. കിട്ടിയോ? നമ്മൾ വി എസിൻ്റെ കണ്ടു, ഉമ്മൻചാണ്ടിയുടെ കണ്ടു. കോടിയേരി ബാലകൃഷ്ണന് ഒരവസാന റെഡ് സല്യൂട്ട് പോലും കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറിക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലൂടെയും കടന്ന് പാർട്ടിയുടെ പ്രവർത്തകരുടെ ഒരു അന്ത്യാഭിവാദ്യം പോലും കൊടുക്കാൻ അവസരമുണ്ടായില്ല. പിണറായി ചെയ്തതാണോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, അത് ജനം തീരുമാനിക്കട്ടെ, ജനത്തിനറിയാം അതിൻ്റെയൊക്കെ ഉത്തരം. അപ്പോൾ ഏതായാലും ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം, അപ്പോൾ ഇങ്ങനെ പാർട്ടിയുടെ വിശ്വസ്തനായ പിണറായിയുടെ അജണ്ടകൾ നടപ്പാക്കാൻ വേണ്ടി ശബരിമലയിൽ കൊണ്ടുപോയ ആളാണ് വാസു. അപ്പോൾ അയാൾ ചെയ്ത കൃത്യങ്ങൾക്ക് ആർക്ക് ഉത്തരവാദിത്വമുണ്ട്? സി പി എമ്മിന് ഉത്തരവാദിത്വമുണ്ട്. സി പി എം എന്ന് പറഞ്ഞപ്പോൾ പിണറായിയാണ്. അപ്പോൾ പിണറായിക്ക് ഉത്തരവാദിത്വമില്ലേ ഈ സ്വർണ്ണക്കൊള്ള കൊള്ളയിൽ? ഉറപ്പായും ഇതിന് സമാധാനം പറയേണ്ട ആളാണ് പിണറായി. അദ്ദേഹത്തിൻ്റെ വായ തുറന്ന് ശബരിമലയെക്കുറിച്ച് ഈ വിവാദമുണ്ടായിട്ടിപ്പോൾ ഒന്നര മാസമാകുന്നു, പിണറായി കാമ എന്ന് മിണ്ടിയിട്ടില്ല. സ്വർണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കഥകൾ എങ്ങനെയാണല്ലോ, സ്വർണ്ണ കള്ളക്കടത്ത്, സ്വപ്ന സുരേഷ്, പിന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പ്രോട്ടോക്കോളൊക്കെ ലംഘിച്ചിട്ട് ഷാർജയിലെ സുൽത്താനെ കൊണ്ടുവരുന്നു. സുൽത്താന് കമല അപ്പോൾ കുറേ സ്വർണ്ണാഭരണങ്ങൾ സുൽത്താൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്നു. അവിടെ അവർ സ്വർണത്തിൻ്റെ ബാത്തബിലാണ് കുളിക്കുന്നത്, ഏ സ്വർണത്തിൻ്റെ ക്ലോസറ്റിലാണ് അപ്പിയിടുന്നത്.
അതെ
അവർക്ക് കമലയിടത്തി ഏതാണ്ട് സ്വർണ്ണാഭരണങ്ങൾ കൊടുത്തു എന്നാണ് പറയുന്നത് സമ്മാനമായിട്ട്. അവർ പുച്ഛിച്ച് കാണും അല്ലേ, സോപ്പിടാൻ വേണ്ടി. കാരണം അവിടെ ചില താല്പര്യങ്ങൾ, ഇതൊക്കെ മാധ്യമങ്ങൾ അക്കാലത്ത് പറഞ്ഞതും പറഞ്ഞു കേട്ടതും ഒക്കെ ആയ കഥകളാണ്. അപ്പോൾ ഇതിൻ്റെ നിജസ്ഥിതി അറിയില്ല. ഏതായാലും അതും സ്വർണ്ണമാണ്, ഇതും സ്വർണ്ണമാണ്. അയ്യപ്പൻ്റെ സ്വർണം തകർക്കുക, അയ്യപ്പൻ്റെ സ്വർണം കവർന്നെടുക്കുക, അതോടൊപ്പം ക്ഷേത്രങ്ങളുടെ ചൈതന്യം തകർക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഈ നമുക്കറിയാം, ഈ കാലയളവിൽ മന്ത്രിയായിരുന്നത് കടകംപള്ളി സുരേന്ദ്രനാണ്. കടകംപള്ളി സുരേന്ദ്രൻ സ്വാഭാവികമായും ഒന്നും അറിയാതെ ഒന്നും സംഭവിക്കില്ല. അപ്പോൾ ശരിക്കും ഇതൊരു വാസുവിൽ ഒതുക്കാൻ അല്ലെങ്കിൽ പത്മകുമാറിൽ ഒതുക്കാൻ മാത്രമാണ് പിണറായി സർക്കാർ തീരുമാനിക്കുന്നു എന്ന് സംശയമുണ്ട്. നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ഹൈക്കോടതി, കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. അതിൽ എസ് ഐ വരെ ആരായിരിക്കണമെന്ന് ഹൈക്കോടതിയെ തീരുമാനിച്ചു. ഹൈക്കോടതിക്ക് എങ്ങനെ ആളുകളെ മനസ്സിലായെന്ന് എനിക്കറിയില്ല. കാരണം ഇവർക്ക് എന്ത് ഈ മഷിയിട്ട് നോക്കൽ വല്ലതും ഉണ്ടോ? ഓരോ ക്രെഡിബിലിറ്റിയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ലിസ്റ്റ് ചിലപ്പം നിശ്ചയമായി ഹൈക്കോടതി ആരുടെങ്കിലും അഡ്വൈസ് തേടിയിട്ടുണ്ടാവാം, ജി പിമാരുടെയോ ഗവൺമെൻറ് പ്ലീഡർമാരുടെയോ അഡ്വക്കേറ്റ് ജനറലിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സോഴ്സിലൂടെ ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഡാറ്റ കളക്ട് ചെയ്തിട്ടായിരിക്കാം അന്വേഷിച്ചിരിക്കുന്നത്. പക്ഷേ വളരെ വിചിത്രമാണ്, ഹൈക്കോടതിയുടെ മുമ്പാകെ കിട്ടിയിരിക്കുന്ന കുറ്റപത്രത്തിൽ രണ്ടുപേരുടെ പേരേ ഉള്ളൂ, ബാക്കിയുള്ളവരുടെയൊക്കെ പൊസിഷൻ എഴുതിയിരിക്കുന്നത്. അതാ അപ്പം സി പി എം നേതാക്കന്മാരുടെ ഉൾപ്പെടെയുള്ള പേര് വരാൻ പാടില്ല എന്നുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിടിച്ചങ്ങ് ജയിലിലോട്ടിട്ടു അല്ലേ? അപ്പം ബാക്കിയുള്ളവരെ അറസ്റ്റ് ചെയ്യണ്ടേ? വാ വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ എന്താ ഇത്ര താമസിച്ചത്? പത്മകുമാറിനോട് വരാൻ പറഞ്ഞപ്പോൾ പത്മകുമാർ എനിക്കിപ്പം പറ്റത്തില്ല, കുറച്ച് കഴിഞ്ഞ് വരാം എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഇതൊരു ഹൈക്കോടതി തന്നെ പറയുന്നു, സുഭാഷ് കപൂറിനെ പോലെയുള്ള അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുകാരുടെ മോഡലിലാണ് ഈ കൊള്ള നടന്നത്. അപ്പോൾ അന്താരാഷ്ട്ര ബന്ധമുണ്ടെന്ന് കോടതി തന്നെ പറഞ്ഞു വച്ചിരിക്കെ ഇത് എച്ച് വെങ്കടേഷും സംഘവും അന്വേഷിച്ചാൽ മതിയോ? സത്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ ആഗ്രഹിക്കുന്നത്. ഹൈക്കോടതിക്ക് വേറെ ഗത്യന്തരമില്ല. സത്യസന്ധമായി ഇത് ഈ വിഗ്രഹ കൊള്ളയുടെ യഥാർത്ഥ ചിത്രം പുറത്തു വരണമെങ്കിൽ രാജ്യാന്തര തലത്തിലുള്ള ബന്ധമുണ്ടെന്ന് ഹൈക്കോടതി തന്നെ സംശയം പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ ഈ കേസ് സി ബി ഐക്ക് വിടേണ്ടതാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത്തരത്തിൽ തീരുമാനിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ കേസ് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന എല്ലാവരുടെയും അഭിപ്രായം അതുതന്നെയാണ്. പക്ഷേ വെങ്കടേഷ് കൊടുത്ത ആ പേരില്ലാത്ത നമ്പർ മാത്രമുള്ള കുറ്റപത്രം കണ്ടിട്ട് ബലെ ബേഷ് എന്ന് പറഞ്ഞ കോടതിയെ എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് ഞാനുമായിട്ടുള്ളൊരു സംഭാഷണത്തിൽ അഭിഭാഷകൻ കൂടിയായ ടി ജി മോഹൻദാസ് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ആലോചിക്കണം. അപ്പോൾ ആളുകൾക്ക് ചിലതൊക്കെ ഡൈജസ്റ്റ് ചെയ്യുന്നില്ല. അയ്യപ്പൻ കേരള ഹൈക്കോടതിക്ക് ഒരു ദിശാബോധം നൽകട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അയ്യപ്പനാണോ അത് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മുടെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആയിരുന്ന ചന്ദ്രചൂഡ് പറഞ്ഞിട്ടുണ്ട്, ശ്രീരാമക്ഷേത്രത്തിൻ്റെ വിധി പറയും മുമ്പ് ഞാൻ ഭഗവാന്റെ മുന്നിൽ പോയെന്ന് പ്രാർത്ഥിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പം ഇവർ പ്രാർത്ഥിക്കാനൊന്നും പോകണ്ട. പക്ഷേ അയ്യപ്പൻ അയ്യപ്പൻ അറിയാതെ ഒന്നും സംഭവിക്കില്ല. അയ്യപ്പൻ്റെ തീരുമാനമാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും പിണറായി വിജയന് അങ്ങനെ ഊറിപ്പോകാൻ പറ്റില്ല. കാരണം പിണറായിയുടെ സ്വന്തം കള്ളനാണ്, ചേക്കിൻ്റെ സ്വന്തം കള്ളനാണ് എന്ന് പറയുന്ന പോലെ പിണറായിയുടെ സ്വന്തം കള്ളനാണ് വാസു. അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ആർക്കുണ്ട് എന്ന് ജനം തീരുമാനിക്കും. കാരണം തെരഞ്ഞെടുപ്പ് വരികയാണ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്.